Kerala Poultry Farmers Association Malappuram, Palakkad ജില്ലകളിലെ സംയുക്ത വിശദീകരണ യോഗം പെരിന്തൽമണ്ണയിൽ നടന്നു.
കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ സമരമുഖത്തേക്ക്. കേരളത്തിലെ കോഴി വളർത്തൽ മേഖല വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദേശത്ത് ജോലി ചെയ്ത് വലിയ വരുമാനമില്ലാത്ത മടങ്ങിവന്ന പ്രവാസികളും വനിതകളും വിധവകളിൽ ഏർപ്പെടാൻ കഴിയാത്ത ആളുകളുമാണ് കൂടുതലായും കോഴി വളർത്തൽ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ മൂന്ന് ലക്ഷത്തോളം കർഷകരുണ്ട്. കോഴി വളർത്തുന്ന താൽക്കാലിക ഷെഡുകൾക്ക് വലിയ തോതിലുള്ള ആഡംബര നികുതിയും അതുപോലെ ലേബർ സെസ് നികുതിയും ഒക്കെ ചുമത്തിക്കൊണ്ട് ഗവൺമെന്റ് കർഷകർക്കെതിരെ വലിയ നോട്ടീസുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഫാം അളന്ന് തിട്ടപ്പെടുത്തി വലിയ നികുതിയാണ് ഇപ്പോൾ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് ഇറങ്ങുന്നതിനു വേണ്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ സംയുക്ത വിശദീകരണ യോഗം പെരിന്തൽമണ്ണയിലുള്ള വ്യാപാര ഭവനിൽ വെച്ച് സംസ്ഥാന legal adviser advocate K T Ummer നിർവഹിച്ചു. കോഴി വളർത്തൽ കാർഷിക മേഖലയിൽ ഉൾപ്പെടുത്തണമെന്നും മറ്റു കർഷകർക്ക് ലഭ്യമാക്കുന്ന ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഹുസൈൻ വടക്കന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദറലി വറ്റലൂർ കോഴി വളർത്തൽ ഷെഡിന്റെ അശാസ്ത്രീയമായ നികുതി ഒഴിവാക്കണമെന്നും ലൈസൻസ് സമ്പ്രദായം ലഘൂകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിച്ചു. സംസ്ഥാന ട്രഷറർ സയ്യിദ് മണലായ, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹംസ പാലത്തിങ്ങൽ, മലപ്പുറം ജില്ലാ സെക്രട്ടറി സബീർ പുളിങ്കാവ്, മലപ്പുറം ജില്ലാ ട്രഷറർ ഹംസ പന്തലൂർ, അബ്ദുൽ ഖാദർ വണ്ടൂർ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് നാലകത്ത് മുഹമ്മദ്, പാലക്കാട് ജില്ലാ സെക്രട്ടറി സമീർ അലനല്ലൂർ, ലത്തീഫ് മണ്ണാർമല സ്വാഗതവും നജീബ് ടി കെ നന്ദിയും പ്രകാശിപ്പിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.